നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും അധികം പ്രാധാന്യം നൽകി ലോകത്തിന്റെ എല്ലാ കോണിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ആശങ്കയ്ക്ക് വഴി നൽകുന്നത് തന്നെയാണ്. സമുദ്രം നീലയായി കാണപ്പെടുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിയത് പ്രൊഫസർ സി വി രാമനാണ്. ഈ കൃതിക്ക് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനവും കിട്ടിയിരുന്നു. എന്നാൽ ഭൂമിയിലെ സമുദ്രങ്ങൾ എല്ലായ്പ്പോഴും നീല ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. സമുദ്രങ്ങൾ ആഴത്തിലുള്ള നീലനിറത്തിൽ തിളങ്ങുന്നതിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവ വളരെ വ്യത്യസ്തമായ ഒരു നിറത്തിലാണ് തിളങ്ങിയിരുന്നത്. മാത്രമല്ല, കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും ഇപ്പോഴത്തെ നീലക്കടൽ വീണ്ടും ഇനി പച്ചയായി മാറും എന്നാണ് പറയുന്നത്. ഒരു സംഘം ജാപ്പനീസ് ഗവേഷകരുടേതാണ് ഈ വാദം. ഭൂഗോളത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയെ ബഹിരാകാശത്തു നിന്ന് നോക്കുമ്പോൾ ഒരു ഇളം നീല ബിന്ദു പോലെയാണ് കാണുന്നത്. അത് സമുദ്രത്തിന്റെ നീല നിറം കാരണമാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ നടത്തിയ പഠനത്തിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രങ്ങളുടെ നിറം മാറുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആഗോളതലത്തിൽ സമുദ്രങ്ങളുടെ നിറത്തിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ടെന്ന് പഠനം വെളിവാക്കുന്നു. നേച്ചർ ഇക്കോണമി ആൻഡ് എവല്യൂഷൻ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനം സൂചിപ്പിക്കുന്നത് ഏകദേശം രണ്ട് പോയിന്റ് നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ആർക്കിയൻ കാലഘട്ടത്തിൽ ഭൂമിയുടെ സമുദ്രങ്ങൾ പച്ച നിറമായിരുന്നു എന്നാണ്. അത്തരമൊരു അന്തരീക്ഷത്തിൽ ആദ്യകാല ജീവൻ എങ്ങനെ പരിണമിച്ചു എന്ന് വിശദീകരിക്കാൻ സഹായിക്കുന്ന ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സമുദ്രത്തിന്റെ ഉപരിതലത്തിലുള്ള പാളികളിലെ വസ്തുക്കളുടെ സാന്നിധ്യത്തിൽ നിന്നുമാണ് ഈ നിറം മനസ്സിലാകുന്നത്. കടുത്ത നീലനിറത്തിൽ കാണപ്പെടുന്ന സമുദ്രഭാഗത്ത് ജീവജാലങ്ങൾ കുറവായിരിക്കും. എന്നാൽ പച്ച നിറമുള്ള ഭാഗങ്ങളിൽ ക്ലോറോഫിൽ അടങ്ങിയ സസ്യരൂപത്തിലുള്ള ജീവാണുക്കളായ ഫൈറ്റോ പ്ലാങ്ക്ടണുകളെ അടിസ്ഥാനമാക്കിയ ആവാസ വ്യവസ്ഥകൾ ഉണ്ടാകും. ക്രില്ലുകൾ, മത്സ്യങ്ങൾ, കടൽപക്ഷികൾ, സമുദ്ര സസ്തനികൾ തുടങ്ങിയ ജീവികളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷ്യശൃംഖലയുടെ അടിസ്ഥാനം ഈ ഫൈറ്റോ പ്ലാങ്ക്ടണുകളാണ്. ചില മേഖലകളിൽ ഫൈറ്റോ പ്ലാങ്ക്ടണുകളുടെ സാന്നിധ്യം കുറവാണെങ്കിൽ മറ്റു ചിലയിടങ്ങളിൽ അത് കൂടുതലായിരിക്കും. ഇവയുടെ സാന്നിധ്യത്തിൽ ഉണ്ടാകുന്ന നേരിയ വ്യത്യാസം പോലും സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കും. ഈ മാറ്റങ്ങളെല്ലാം സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ സന്തുലനം നഷ്ടപ്പെടാനും കാരണമാകുന്നുണ്ട്. എന്നാൽ സമുദ്രതാപനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ അസന്തുലിതാവസ്ഥ കൂടുതൽ മോശപ്പെട്ട നിലയിലേക്ക് പോകാനാണ് സാധ്യത. പ്രാകൃത ബാക്ടീരിയകളാണ് നീല പച്ച ആൽഗകൾ. ആധുനിക നീല പച്ച ആൽഗകളുടെ ഈ പൂർവികർ യഥാർത്ഥ ആൽഗകളല്ല. ആർക്കിയൻ യുഗത്തിൽ പ്രകാശ സംശ്ലേഷണത്തിനായി വെള്ളത്തിനു പകരം ഫെറസ് ഇരുമ്പ് ഉപയോഗിക്കുന്ന മറ്റു ബാക്ടീരിയകൾക്കൊപ്പമാണ് ഈ ആൽഗകൾ രൂപപ്പെട്ടത്. പ്രകാശ സംശ്ലേഷണ ജീവികൾ അവയുടെ കോശങ്ങളിലെ പിഗ്മെന്റുകൾ, പ്രധാനമായും ക്ലോറോഫിൽ ഉപയോഗിച്ച് കാർബൺ ഡയോക്സൈഡിനെ പഞ്ചസാരയാക്കി മാറ്റുന്നു. ക്ലോറോഫിൽ സസ്യങ്ങൾക്ക് പച്ചനിറം നൽകുന്നു. ജനിതകമായി രൂപകൽപ്പന ചെയ്ത ആധുനിക നീല പച്ച ആൽഗകൾ പച്ചവെള്ളത്തിൽ നന്നായി വളരുന്നുവെന്ന് ഗവേഷകർ അവരുടെ പ്രബന്ധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ഭൂതകാലത്തിൽ ഭൂമിയുടെ സമുദ്രങ്ങൾ വ്യത്യസ്തമായി കാണപ്പെട്ടിരിക്കാനുള്ള കാരണം അവയുടെ രസതന്ത്രവും പ്രകാശ സംശ്ലേഷണത്തിന്റെ ഈ മാറ്റവുമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിലും സമുദ്രത്തിലും വാതക ഓക്സിജൻ ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു ആർക്കിയൻ യുഗം. ഓക്സിജൻ ഉപയോഗിച്ചുള്ള പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉയർച്ചയ്ക്ക് മുൻപ് ഭൂമിയുടെ സമുദ്രങ്ങളിൽ അലിഞ്ഞു ചേർന്ന ഇരുമ്പ് ഉണ്ടായിരുന്നു. ചാര, തവിട്ട്, കറുപ്പ് പാറകളുടെയും അവശിഷ്ടങ്ങളുടെയും ഒരു തരിശായ ഭൂപ്രകൃതിയായിരുന്നു ഭൂഖണ്ഡങ്ങൾ. ഭൂഖണ്ഡാന്തര പാറകളിൽ വീഴുന്ന മഴവെള്ളത്തിൽ ഇരുമ്പ് അലിഞ്ഞു ചേർന്നിരുന്നു. അത് പിന്നീട് നദികൾ സമുദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ അഗ്നിപർവ്വതങ്ങളായിരുന്നു ഇരുമ്പിന്റെ മറ്റ് സ്രോതസ്സുകൾ. മാത്രമല്ല, സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ജീവികൾ പരിണമിച്ചതും ഇതിലൂടെയായിരുന്നു. സമുദ്രങ്ങളിലെ ഏകകോശ ജീവികളിൽ മാത്രമായിരുന്നു അന്നത്തെ ജീവൻ. ഓക്സിജന്റെ അഭാവത്തിലും അവയ്ക്ക് പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിയും. ആദ്യകാല പ്രകാശ സംശ്ലേഷണം വഴി പുറത്തുവിട്ട ഓക്സിജൻ ഉപരിതല ജലത്തെ പച്ചയാക്കാൻ ആവശ്യമായ അത്ര ഉയർന്ന ഓക്സിഡൈസ് ചെയ്ത ഇരുമ്പ് കണികകളിലേക്ക് നയിച്ചതായും ജപ്പാൻ ഗവേഷക സംഘത്തിന്റെ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ കണ്ടെത്തി. സമുദ്രങ്ങളുടെ നിറം ജലരസതന്ത്രവുമായും ജീവന്റെ സ്വാധീനവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് സമീപകാല ജാപ്പനീസ് പ്രബന്ധത്തിൽ നിന്നുള്ള പാഠം. ശാസ്ത്ര ഫിക്ഷനിൽ നിന്ന് അധികം കടമെടുക്കാതെ തന്നെ നമുക്ക് വ്യത്യസ്ത സമുദ്ര നിറങ്ങൾ സങ്കല്പിക്കാൻ കഴിയും. സൾഫറിന്റെ അളവ് ഉയർന്നതാണെങ്കിൽ ഭൂമിയിൽ പർപ്പിൾ സമുദ്രങ്ങൾ സാധ്യമാകുമായിരുന്നു. തീവ്രമായ അഗ്നിപർവ്വത പ്രവർത്തനവുമായും അന്തരീക്ഷത്തിലെ കുറഞ്ഞ ഓക്സിജന്റെ അളവുമായും ഇത് ബന്ധപ്പെട്ടിരിക്കാം. ഇത് പർപ്പിൾ സൾഫർ ബാക്ടീരിയയുടെ ആധിപത്യത്തിലേക്ക് നയിക്കും. കരയിലെ പാറകളുടെ ജീർണതയിൽ നിന്ന് ചുവന്ന ഓക്സിഡൈസ് ചെയ്ത ഇരുമ്പ് രൂപപ്പെടുകയും നദികളിലൂടെയോ കാറ്റിലൂടെയോ സമുദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുമ്പോൾ ചുവന്ന സമുദ്രങ്ങളും സാധ്യമാകും. അതല്ലെങ്കിൽ ഒരുതരം ചുവന്ന ആൽഗകൾ സമുദ്രോപരിതലത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയാണെങ്കിൽ നൈട്രജൻ പോലുള്ള വളങ്ങളുടെ തീവ്ര സാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഈ ചുവന്ന ആൽഗകൾ സാധാരണമാണ്. ആധുനിക സമുദ്രങ്ങളിൽ അഴുക്കുചാലുകൾക്ക് സമീപമുള്ള തീരപ്രദേശങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. നമ്മുടെ സൂര്യന് പ്രായമാകുമ്പോൾ അത് ആദ്യം കൂടുതൽ തിളക്കമുള്ളതായി തീരുകയും ഉപരിതല ബാഷ്പീകരണം വർദ്ധിക്കുകയും തീവ്രമായ അൾട്രാവയലറ്റ് പ്രകാശം ഉണ്ടാകുകയും ചെയ്യും. ഇത് ഓക്സിജൻ ഇല്ലാത്ത ആഴത്തിലുള്ള വെള്ളത്തിൽ ജീവിക്കുന്ന പർപ്പിൾ സൾഫർ ബാക്ടീരിയകൾക്ക് അനുകൂലമായേക്കാം.
തീരദേശ അല്ലെങ്കിൽ സ്ട്രാറ്റിഫൈഡ് പ്രദേശങ്ങളിൽ ഇത് കൂടുതൽ പർപ്പിൾ, തവിട്ട് അല്ലെങ്കിൽ പച്ച നിറങ്ങൾക്ക് കാരണമാകും. ഫൈറ്റോപ്ലാങ്ക്ടൺ കുറയുമ്പോൾ വെള്ളത്തിൽ ആഴത്തിലുള്ള നീല നിറം കുറയും. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സമുദ്രങ്ങളുടെ നിറത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം ഗവേഷകർ ശേഖരിച്ചിരുന്നു. ആഗോള താപനിലയും മലിനീകരണവും വർദ്ധിച്ചാൽ സമുദ്രങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കണ്ടെത്താനായിരുന്നു പിന്നീടുള്ള ശ്രമം. അന്തരീക്ഷത്തിൽ ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം അധികമായാൽ സമുദ്രത്തിന്റെ അമ്പത് ശതമാനത്തിലധികവും നിറം മാറ്റത്തിന് വിധേയമാകും എന്ന നിഗമനത്തിൽ ഗവേഷകർ എത്തുകയും ചെയ്തു. പ്രകൃതിയിലുള്ള മനുഷ്യന്റെ ഇടപെടലുകളുടെ ഫലമായി ഉണ്ടായ രൂക്ഷമായ കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ സ്വാഭാവിക സംവിധാനങ്ങളെയെല്ലാം സാരമായി ബാധിച്ചുവെന്നതാണ് പഠനത്തിലൂടെ വ്യക്തമായതെന്ന് ഗവേഷകർ പറയുന്നു. ഒടുവിൽ സൂര്യൻ ഭൂമിയുടെ ഭ്രമണപഥത്തെ ഉൾക്കൊള്ളാൻ വികസിക്കുമ്പോൾ സമുദ്രങ്ങൾ പൂർണ്ണമായും ബാഷ്പീകരിക്കപ്പെടും. ഭൂമിശാസ്ത്രപരമായ സമയക്രമങ്ങളിൽ ഒന്നും തന്നെ ശാശ്വതമല്ല. അതിനാൽ നമ്മുടെ സമുദ്രങ്ങളുടെ നിറത്തിലുള്ള മാറ്റങ്ങൾ ഇനിയും സംഭവിച്ചേക്കാം.